Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹ വന്ദനങ്ങൾ. അതേ പ്രിയമുള്ളവരെ, യേശു കർത്താവ് നമ്മുടെ അവസ്ഥകളെ നന്നായി അറിയുന്നു. നമ്മുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കുന്നു, നമ്മുടെ ശാരീരിക അവസ്ഥ എങ്ങനെയായിരിക്കുന്നു, നമ്മുടെ ആത്മീക ജീവിതം എങ്ങനെയായിരിക്കുന്നു, നമ്മുടെ സാമ്പത്തിക അവസ്ഥ എങ്ങനെയായിരിക്കുന്നു, നമ്മുടെ സകല അവസ്ഥകളെയും ആമേൻ സ്തോത്രം സ്തോത്രം ആമേൻ ആരോടും നാം പറയാത്ത വേദനകളെയും പ്രയാസങ്ങളെയും നമ്മുടെ കർത്താവ് കാണുന്നു, അറിയുന്നു. ഹല്ലേലൂയ. കാണുകയും അറിയുകയും ചെയ്യുന്ന കർത്താവ് നമ്മോട് മനസ്സലിയും, നമ്മോട് കരുണ തോന്നും. നിശ്ചയമായി കർത്താവ് നമുക്ക് വേണ്ടി എഴുന്നേൽക്കുക തന്നെ ചെയ്യും. ആമേൻ. യേശു കർത്താവിൻ്റെ ശുശ്രൂഷ കാലഘട്ടത്തിൽ നമുക്കറിയാം, പുരുഷാരത്തെ കണ്ടപ്പോഴൊക്കെ യേശു കർത്താവ് മനസ്സലിഞ്ഞു. ആമേൻ. അവരുടെ അവസ്ഥകളെ കണ്ട് കർത്താവ് മനസ്സലിഞ്ഞു. വായിക്കാം മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം അതിൻ്റെ മുപ്പത്തി ആറ് മുതൽ മുപ്പത്തി എട്ട് വരെയുള്ള വചനങ്ങൾ നാം വായിക്കുമ്പോൾ മുപ്പത്തി ആറാം വചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു: അവൻ പുരുഷാരത്തെ ഇടയനില്ലാത്ത ആടുകളെ പോലെ കുഴഞ്ഞവരും ചിന്നിയവരുമായി കണ്ടിട്ട് അവരെക്കുറിച്ച് മനസ്സലിഞ്ഞു. അതെ, ഇന്നും കർത്താവ് നമ്മെ നോക്കുകയാണ്, നമ്മെ കാണുകയാണ്. നമ്മുടെ അവസ്ഥ എങ്ങനെയാണ്? ഹല്ലേലൂയ. പുരുഷാരം എങ്ങനെയുള്ളവരായിരുന്നു? കുഴഞ്ഞവരായിരുന്നു. ആമേൻ ആമേൻ സ്തോത്രം. ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാ രീതിയിലും അവർ കുഴഞ്ഞൊരനുഭവമായിരുന്നു. ഹല്ലേലൂയ, ആമേൻ സ്തോത്രം. അതായത് യാതൊരു പ്രതീക്ഷയുമില്ലാതെ, അല്ലെങ്കിൽ കുഴഞ്ഞവരും ചിന്നിയവരുമായി. ഹല്ലേലൂയ, ആമേൻ സ്തോത്രം. തകർക്കപ്പെട്ട അനുഭവത്തിൽ, ആമേൻ, ഉടയ്ക്കപ്പെട്ട അനുഭവത്തിൽ, ഹല്ലേലൂയ, ആമേൻ സ്തോത്രം, വല്ലാത്തൊരവസ്ഥയിലായിരുന്നു പുരുഷാരം. എന്നാൽ യേശു ആ പുരുഷാരത്തെ കണ്ടിട്ട് മനസ്സലിഞ്ഞു. പ്രിയ ദൈവമക്കളെ, നമ്മുടെ അവസ്ഥ നാം പുറമെ എങ്ങനെയുള്ളവരായിരുന്നാലും നമ്മുടെ ഹൃദയം എങ്ങനെയാണ് ഇരിക്കുന്നത്, നമ്മുടെ മാനസികാവസ്ഥ, നമ്മുടെ ഹൃദയത്തിലെ വേദനകൾ, പല കാര്യങ്ങളെക്കുറിച്ചും ആമേൻ സ്തോത്രം. മാർത്തയെക്കുറിച്ച് നമുക്ക് വായിക്കാൻ കഴിയുന്നു. മാർത്ത ആമേൻ സ്തോത്രം താൻ ചെയ്ത ശുശ്രൂഷയാൽ കുഴഞ്ഞിട്ട് യേശുവിനോട് മറിയയെക്കുറിച്ച് പറയുന്നത് നാം വായിക്കുന്നു. അപ്പോൾ പലതും ചെയ്യുവാൻ ശ്രമിച്ചിട്ട് ഒന്നും സാധ്യമാകുന്നില്ല, അല്ലെങ്കിൽ എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടും ഒന്നും നടക്കുന്നില്ല, പല കൺഫ്യൂഷനോട് കൂടെ ആമേൻ സ്തോത്രം സ്തോത്രം ക്ഷീണിച്ച് മടുത്ത് തളർന്ന് ആമേൻ സകലതും ആമേൻ സ്തോത്രം സ്തോത്രം ഹല്ലേലൂയ ആമേൻ പ്രത്യാശയ്ക്ക് ഭംഗം വന്നു എന്നുള്ള സാഹചര്യത്തിൽ ദുഃഖത്തിലും നെടുവീർപ്പിലും കണ്ണുനീരോടെ നാം ആയിരുന്നാലും.
കർത്താവ് നമ്മെ കാണുന്നു. കർത്താവ് നമ്മുടെ പുറമേയുള്ള അവസ്ഥ മാത്രമല്ല കാണുന്ന, നമ്മുടെ കുഴഞ്ഞിരിക്കുന്ന അവസ്ഥ, ചിന്നിച്ചിതറിക്കിടക്കുന്ന അവസ്ഥ, സാധ്യതയില്ലാതിരിക്കുന്ന അവസ്ഥകൾ, ഹൃദയത്തിലെ ആകുലതകൾ, വ്യാകുലതകൾ, വേദനകൾ കർത്താവ് കാണുന്നു. മനസ്സലിയുന്ന കർത്താവാണ്. ആമേൻ. നമ്മോട് കർത്താവ് മനസ്സലിഞ്ഞ് നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. ഇവിടെ മനസ്സലിഞ്ഞു തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നു, കൊയ്ത്ത് വളരെയുണ്ട് സത്യം, വേലക്കാരോ ചുരുക്കം. ആകയാൽ കൊയ്ത്തിന്റെ യജമാനനോട് കൊയ്ത്തിലേക്ക് വേലക്കാരെ അയക്കേണ്ടതിന് യാചിപ്പിനെന്ന് പറഞ്ഞു. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, ആമേൻ, സ്തോത്രം. നാം പലപ്പോഴും പല സാഹചര്യങ്ങളായിരുന്നപ്പോൾ കർത്താവ് നമ്മെ രക്ഷിച്ചില്ലേ, വിടുവിച്ചില്ലേ? ഹല്ലേലൂയ. ഇന്നും കർത്താവ് മതിയായവനാണ് നമ്മുടെ സാഹചര്യങ്ങളെ മാറ്റുവാൻ, നമ്മുടെ സ്ഥിതികൾക്ക് അവസ്ഥകൾക്ക് വ്യത്യാസം നൽകുവാൻ കർത്താവ് സർവശക്തനാണ്. എന്നാൽ ആമേൻ സ്തോത്രം, നാം ഇന്ന് അനുഭവിക്കുന്ന പ്രതിസന്ധികൾക്കാളും അപ്പുറമായി എത്രയോ പ്രയാസത്തിലും വേദനയിലും എത്രയോ ജീവിതങ്ങൾ കാണുമല്ലേ? ഹല്ലേലൂയ. ആമേൻ. കൊയ്ത്ത് വളരെയുണ്ട്, എന്നാൽ വേലക്കാരോ ചുരുക്കം. സ്തോത്രം. ഹല്ലേലൂയ. അതുകൊണ്ട് കൊയ്ത്തിലേക്ക് വേലക്കാരെ അയക്കേണ്ടതിന് യാചിപ്പിൻ. അതേ, ഇന്ന് അനേകർ മനസ്സ് കുഴഞ്ഞവരായി, ഹൃദയം കുഴഞ്ഞവരായി, ആമേൻ ശരീരം കുഴഞ്ഞവരായി, ആമേൻ നിരാശയോടെ കുടുംബങ്ങൾ ചിന്നി ചിതറി, ആമേൻ വല്ലാത്ത സാഹചര്യങ്ങളായിരിക്കുമ്പോൾ നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആമേൻ. അവരോട് യേശുവിനെ കുറിച്ച് പറയുക. നിശ്ചയമായി കർത്താവ് അവരെയും രക്ഷിക്കും. സ്തോത്രം. ഇവിടെ വായിക്കുന്ന കൊയ്ത്തിന്റെ യജമാനോട് വേലക്കാരെ അയക്കേണ്ടതിന് യാചിപ്പിൻ. എന്നാൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം അതിൻ്റെ എട്ടാം വചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അനന്തരം ഞാൻ ആരെ അയക്കേണ്ടു, ആർ നമുക്ക് വേണ്ടി പോകുമെന്ന് ചോദിക്കുന്ന കർത്താവിൻ്റെ ശബ്ദം കേട്ടിട്ട് അടിയനിതാ, അടിയനെ അയക്കണമേ എന്ന് ഞാൻ പറഞ്ഞു. യേശു കർത്താവ് പറഞ്ഞു, കൊയ്ത്തിന്റെ യജമാനോട് വേലക്കാരെ അയക്കുവാൻ യാചിപ്പിൻ. എന്നാൽ ഇന്ന് നമുക്ക് യെശയ്യാ പറഞ്ഞതുപോലെ പറയുവാൻ കഴിയുമോ? അടിയനെതാ, അടിയനെ അയക്കണമേ. ഹല്ലേലൂയ. നാം യേശു കർത്താവിൽ നിന്ന് എത്രയോ നന്മകൾ, അനുഗ്രഹങ്ങൾ, ആശീർവാദങ്ങൾ, ആശ്വാസം, സൗഖ്യവും സമാധാനം പ്രാപിച്ചവരാണെങ്കിൽ ആമേൻ സ്തോത്രം, ഇതുപോലെ മനസ്സ് കുഴഞ്ഞവരായി, ചിന്ന ചിതറിയവരായി, ഹല്ലേലൂയ, ആമേൻ കിടക്കുന്ന ഓരോ വ്യക്തികൾക്ക് വേണ്ടി അവരെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുവാൻ, അവർക്ക് നിത്യ സമാധാനം, ആശ്വാസം ആമേൻ അവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ അടിയനെ അയക്കണമെന്ന് നമുക്ക് പറയാമോ? കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടാം. കൊയ്ത്ത് ഇന്നും വളരെയുണ്ട്, വേലക്കാരോ ചുരുക്കം. എല്ലാവരും അവിശ്വസ്തരായി തീർന്നുകൊണ്ടിരിക്കുമ്പോൾ വിശ്വസ്തരായി ആമേൻ സ്തോത്രം ഉത്തമദാസന്മാരായി ദാസിമാരായി നമുക്ക് കർത്താവിന് വേണ്ടി ഫലം കായ്ക്കാം. കർത്താവ് നമ്മെ സഹായിക്കും. കർത്താവ് നമ്മുടെ അവസ്ഥകളെ കാണുന്നു. ആമേൻ. നിശ്ചയമായി മനസ്സലിഞ്ഞ് കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ആ കർത്താവിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുവാൻ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിലും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ നല്ല ആലോചനയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. വചനപ്രകാരം ഞങ്ങളെ തന്നെ പൂർണ്ണമായി താഴ്ത്തുന്നു, സമർപ്പിക്കുന്നു. അങ്ങയുടെ ഇഷ്ടം പോലെ ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഞങ്ങളുടെ ഹിതം വെളിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയനെ അടിയനെ അയക്കണമെന്ന് വചനപ്രകാരം കർത്താവേ സ്തോത്രം. അങ്ങയുടെ രാജ്യത്തിൻ്റെ വ്യാപ്തിക്കായി അങ്ങയുടെ വയൽ പ്രദേശത്ത് അധ്വാനിക്കുന്ന എല്ലാ വേലക്കാരെയും എല്ലാ ദൈവദാസന്മാരെയും കർത്താവ് മിഷണറീസിനെയും കർത്താവേ ദൈവമക്കളെയും കർത്താവ് എല്ലാവരും ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇനിയും അനേകരെ ദൈവം അതിനായി ഒരുക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ഞങ്ങളെയും അതിന് പ്രാഗൽഭ്യമുള്ളവരാ, ഞങ്ങളെയും കർത്താവ് ഉപയോഗിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ അവസ്ഥകളെ കണ്ട് അമ്മയിൽ നിന്നും കർത്താവ് വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ആരൊക്കെയാണോ കർത്താവ് കുഴഞ്ഞും ചിന്നിച്ചിതറിയ അനുഭവത്തിൽ എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നറിയാതെ ഭാരത്തോടിരിക്കുന്ന ഓരോ ഹൃദയങ്ങളോടും കർത്താവെ അങ്ങ് മനസ്സലിഞ്ഞ് അങ്ങ് ഇപ്പോൾ തന്നെ അവരെ ആശ്വസിപ്പിച്ച് സൗഖ്യമാക്കി വിടുവിച്ച് ജയത്തോടെ നടത്തുന്ന കൃപകളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു. ഈ പകലൊരു അനുഗ്രഹത്തിൻ്റെ പകലായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്തതിനായി സ്തോത്രം. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. May God bless you all.